ഹെയ്സു കുട്ടിക്ക് hundred K followers ആയി. ഇതായത് വേറെ ആരെ കൊണ്ടുമല്ല, അവളെ ഒറ്റ ഒരാൾ കാരണമാണ്. കാര്യം അവളെ അച്ചീവ്മെന്റ്സും അവൾ ഓരോന്ന് പഠിച്ചതും അവൾ ഓരോ ആക്ടിവിറ്റീസും അവളെ കളിയും ചിരിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടാണ് ഇത്ര ഫോളോവേഴ്സ് അവൾക്കായത്. അപ്പൊ എന്തായാലും ഇത്രയും കൊ- ആ, അവളെ ഹാർഡ് വർക്ക് അല്ലേ, അപ്പൊ അതിന് നമ്മൾ എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ? കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു എന്താണ് പരിപാടി ഒന്നും ഇല്ലേ, നിങ്ങളെന്താ കേക്ക് കട്ട് ചെയ്യുന്നില്ലേ, ഗിഫ്റ്റ് ഒന്നും വാങ്ങി കൊടുക്കണില്ലേന്ന്. അപ്പൊ ഹെയ്സു കുട്ടിക്ക് നല്ലൊരു കിടിലൻ ഗിഫ്റ്റ് തന്നെ വാങ്ങാനാണ് ഇന്ന് നമ്മൾ പോണത്. ഏഹ് അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സംഭവം തന്നെ കേട്ടോ വാങ്ങാൻ പോണത്. കുറേ ആയി നമ്മൾ വാങ്ങണമെന്ന് വിചാരിക്കണേ. അപ്പൊ എന്തായാലും അത് ഇങ്ങനെ ഒരു നല്ല മുഹൂർത്തത്തിൽ വാങ്ങാൻ സാധിച്ചതിൽ ഞങ്ങൾ വളരെയധികം സന്തുഷ്ടരാണ് അല്ലേ? അപ്പൊ നമ്മൾ വാങ്ങിയിട്ട് വരാന്നറിയ.
വാങ്ങി തരാം.
ടാറ്റാ.
ടാറ്റാ.
അപ്പോൾ ഇതാ നമ്മൾ എയ്സൂനുള്ള സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങാൻ വേണ്ടി പോവുകയാണ്. നമ്മൾ ഓട്ടോയിലാണ് പോണത്. എലക്ഷൻ്റെ പാട്ട് ഇട്ടിട്ടാണ് ഈ ഡാൻസ്. നമ്മളപ്പോൾ തിരൂർ ബസ് സ്റ്റാൻഡിലെത്തി. അവിടുന്ന് ബസ്സിലാണ് നമ്മൾ പോണത്. അങ്ങനെ ദാ നമ്മൾ നമ്മളെ ഷോപ്പ് എത്തി.
അപ്പോ നമ്മൾ എവിടെ എത്തിയിട്ടുള്ളതെന്നല്ലേ, നമ്മൾ എത്തിയിട്ടുള്ളത് മെട്രോ ടോയ് ഷോപ്പിലാണ്. നമ്മളിവിടെ കുറെ കളക്ഷൻസും കാര്യങ്ങളൊക്കെ പുറത്തുനിന്ന് തന്നെ കാണുന്നുണ്ട്. ഒരു ഗോഡൗൺ അപ്പുറത്തുണ്ട്, അവിടെ നിന്നൊക്കെ ഫുള്ള് കളക്ഷൻസ് നമ്മളിങ്ങനെ കാണുന്നുണ്ട്. അപ്പൊ ഇനി ഉള്ളിൽ കേറിയിട്ട് നമുക്ക് ഒന്നും കൂടെ കളക്ഷൻസ് ഒക്കെ കണ്ടിട്ട് വേണം ഒന്ന് സെലക്ട് ചെയ്യാന്. അപ്പോ എന്തിനാ വന്നെന്ന് മനസ്സിലായില്ലേ?
അപ്പോൾ ഇതാ നമ്മൾ നല്ല കിടിലൻ ഒരു ഇലക്ട്രിക് കാറ് വാങ്ങാൻ വേണ്ടി പോവുകയാണ് ഹെയ്സൂന്. നമ്മൾ ടോയ് ഷോപ്പിലെത്തി. നമ്മൾ പുറത്തുനിന്ന് തന്നെ കുറച്ച് കളക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെയാണ് അവരെ ഗോഡൗണും ഫിറ്റിംഗ് ഒക്കെ ചെയ്യുന്ന സ്ഥലം. അവിടെ നിന്നൊക്കെ തന്നെ നമ്മൾ ഓരോ കളക്ഷൻസ് ഒക്കെ കണ്ടപ്പോൾ അത് മതി ഇത് മതി എന്നൊക്കെ സെലക്ട് ചെയ്ത് ലാസ്റ്റ് ഷോപ്പിൻ്റെ ഉള്ളിൽ കയറി അവിടുത്തെ കാക്ക ഹെയ്സൂനെ കണ്ടപ്പോൾ മൊട്ടടിച്ച് വിശേഷങ്ങളൊക്കെ ചോദിക്കണം. പിന്നെ കാറ് കണ്ടപ്പോൾ എനിക്ക് അത് വേണം, എനിക്ക് ഇത് വേണം, എനിക്ക് ഈ ടൈപ്പുള്ളത് മതി, എനിക്ക് ഈ കളറ് മതി എന്നൊക്കെ ഫുള്ള് സെലക്ഷൻ ആയിരുന്നു. അപ്പോൾ പറഞ്ഞ് നമുക്ക് മുകളിൽ അധികം കളക്ഷൻസ് അവിടെയാണ് വെച്ചിട്ടുള്ളത്, നമുക്ക് അങ്ങോട്ട് പോകുന്നത്. അവിടെ എത്തിയപ്പോൾ ഔ ഏതാ വണ്ടിന്ന് മൊത്തത്തിൽ കൺഫ്യൂഷൻ ആയിട്ട് അത്രയും കളക്ഷൻസ് ഉണ്ടേ. ഇത് കണ്ടപ്പോൾ ഇപ്പൊ സി I D മൂസത്തെ ഒരു സീന ഓർമ്മ വന്ന്. T V, mixie, fridge, last കുട്ടീനെ എടുക്കാൻ മറന്നു പോയില്ലേ, അതേപോലത്തെ കഥയായിട്ട് അതിലിപ്പോൾ ഏതെടുക്കുന്നു മൊത്തത്തിൽ കൺഫ്യൂഷന്. പല സൈക്കിൾസിലായിക്കോട്ടെ, കാർസിലായിക്കോട്ടെ, ബൈക്കിലായിക്കോട്ടെ, സ്കൂട്ടറിലായിക്കോട്ടെ, മൊത്തത്തിൽ കളക്ഷൻസ് ആട്ടോ. നല്ല കിഡിലൻ വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ്. അപ്പോൾ നമ്മളെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് ചേളാരി, താഴെ ചേളാരി പടിക്കല്ലാട്ടോ നമ്മളെ ടോയ് ഷോപ്പ് വരുന്നത്. മെട്രോ ടോയ് ഷോപ്പ് എന്നാണ് ഷോപ്പിൻ്റെ പേര്. അപ്പോൾ ഇതാ ഞങ്ങൾ പലതരം ടോയ്സും കണ്ടവിടെ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതിലിപ്പോൾ ഏതാ എടുക്കേണ്ടത്? കാറ് വാങ്ങാൻ വന്ന ഞങ്ങൾക്ക് മൊത്തത്തിൽ കൺഫ്യൂഷനായി, എന്താ വാങ്ങേണ്ടതെന്ന്. അത്രക്കും അടിപൊളി കളക്ഷൻസ് ആട്ടോ അവിടെ. കുട്ടികൾക്ക് വേണ്ട എ ടു സെഡ് ഐറ്റംസ് കിട്ടും ട്ടോ അവിടെ ടോയ്സിൽ. ഇപ്പോൾ നമുക്ക് അവിടെ സ്കൂട്ടേഴ്സ് ഉണ്ട്, ബൈക്ക് ഉണ്ട്. ഫസ്റ്റ് ഏസ് സ്കൂട്ടറിൽ കയറി നിന്നിട്ട് പറഞ്ഞു എനിക്ക് അത് മതിയെന്ന്. പിന്നെ അവള് ബൈക്കിൽ കയറി നിന്നപ്പോൾ അവൾക്ക് കൈ എത്തണില്ല, അങ്ങനെ കിടന്ന് ഓടിക്കണ പോലെ. അപ്പോൾ അവൾക്ക് എത്തണില്ല. അപ്പോൾ അവൾ അതിന്മേൽ എണീച്ചിട്ട് പറഞ്ഞു എനിക്കിത് വേണ്ടാന്ന്. പിന്നെ കാറ് ഇപ്പം നമ്മൾ നോക്കണത് ഓവർ വലുതല്ല, ഒരു മീഡിയം ടൈപ്പ് കാർ. നമുക്ക് നമ്മളെ വീട്ടിൽ ഓടിക്കാൻ പറ്റിയ, ഉള്ളിലൊക്കെ ഓടിക്കാൻ പറ്റിയ ടൈപ്പ് വേണം. നമുക്ക് പുറത്ത് ഇൻ്റർലോക്ക് ഒന്നും അല്ലാത്തത് കൊണ്ട് ഉള്ളിൽ തന്നെ കുറച്ച് ഒതുങ്ങിയ ടൈപ്പ് വാങ്ങിയാലേ അവൾക്ക് നല്ല രീതിയിൽ ഓടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതാ ഇതുമ്മലാണ് അവൾ കയറിയത്. ഇതാണ് അവൾക്ക് പറ്റണില്ല, കിടന്ന് ഓടിക്കണോണ്ട് അവൾക്ക് പറ്റണില്ല. നല്ല കളക്ഷൻസ് ആട്ടോ, എല്ലാത്തിലും അടിപൊളി വെറൈറ്റീസാണ്. എനിക്ക് ആ യെല്ലോ കാറ് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷേ നമ്മൾ നമുക്ക് നമ്മളെ വീട്ടിൽ ഒതുങ്ങണം, അതാണ് മാക്സിമം നമ്മൾ കുറച്ചും കൂടെ ചെറുത് നോക്കിയത്. കാര്യം ഒതുങ്ങിയില്ലെങ്കിൽ അവൾക്കും അത് ഓടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ പറ്റൂല, ആകെ കൂടെ ഇടങ്ങാറാവും. പിന്നെ വലുതാവുമ്പോൾ എനിക്കും ഓടിക്കാം. പക്ഷേ ഇവിടെ നമ്മൾ വാങ്ങണത് എയ്സൂനാണ് സർപ്രൈസ് ഗിഫ്റ്റ്. പിന്നെ എയ്സൂന് വാങ്ങിയ പിങ്ക് കളറുള്ള ആ ഒരു സംഭവമില്ലേ, അത് നമ്മൾ എയ്സൂന് വാങ്ങിയിട്ടുണ്ടായിരുന്നു എയ്സൂൻ്റെ ഫസ്റ്റത്തെ ബർത്ത്ഡേക്ക്. അങ്ങനെ ഇതാ ഞാൻ അപ്പം തന്നെ അവരോട് ചോദിച്ചു ഇതിൽ എത്ര വെയിറ്റ് മാക്സിമം പോകുന്നു. അപ്പോൾ ഒരു നാൽപ്പത്തഞ്ച് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഇതന്നെ ബുക്ക് ചെയ്തോളിന്ന്. അരി എനിക്കും കൂടെ ഓടിക്കാൻ പറ്റണ വേണമല്ലോ, ഞാനും കൂടെ വാങ്ങാൻ എങ്ങനെ. അപ്പോൾ ഇതാ ആ റെഡ് കളർ കാറാണ് നമ്മൾ എയ്സൂന് വേണ്ടി വാങ്ങിയത്. പിന്നെ അത് ഇവിടെ നിന്ന് തന്നെ അതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി തന്ന്. പിന്നെ എങ്ങനെയാണത് എന്താ പറയുക, റിമോട്ട് കൺട്രോൾ എങ്ങനെയാണ് ചെയ്യുക. കാര്യം നമ്മളിതുവരെ റിമോട്ട് കാർ അങ്ങനെ ഒന്നും ഓടിച്ചിട്ടില്ല. കാര്യം ഇവിടെ ചെറിയ ആൺകുട്ടികളൊന്നും ഇല്ലല്ലോ. പിന്നെ എയ്സുല്ല, അവൾക്ക് ഈ റിമോട്ട് കാറൊന്നും അത്ര ഇഷ്ടമല്ല. ഇനിയിപ്പോൾ കൊടുത്താൽ തന്നെ രണ്ട് ദിവസത്തിനുള്ളിൽ അവളത് ശരിയാക്കും. അപ്പോൾ നമ്മൾ ആ ഒരു എങ്ങനെയാണ് അത് വർക്കിങ്ങും കാര്യങ്ങളൊക്കെ, പിന്നെ മാൻ പവറിലും പോവും, പിന്നെ നമുക്ക് റിമോട്ട് കൺട്രോളായിട്ടും യൂസ് ചെയ്യാം. പിന്നെ ഇവളൊക്കെ റോട്ടുമ്മൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിലേ ഒറ്റയ്ക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ ആ പോക്ക് പോകും നേരെ. അതുകൊണ്ട് റിമോട്ട് ഗുഡ്, നല്ല രസമുണ്ട് കേട്ടോ. അവളങ്ങനെ നമ്മളൊരു പ്രൊഫഷണൽ റൈഡർ ആവും നമ്മൾ തന്നെ, കാരണം നമ്മളല്ലേ അവളെ കൺട്രോൾ ചെയ്യണത്. പിന്നെ ഇതാ അവരെന്നെ അവിടെ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കുന്നുണ്ട്, സർവീസൊക്കെ ഉണ്ട്. ഇലക്ട്രിക് വണ്ടിക്ക് അവർ സർവീസും കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതാ അവർ ഗോഡൗൺ ആണ്. അപ്പോൾ ഞാനിപ്പോൾ ഇത് എന്തൊക്കെയാണ് കാട്ടണെന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇതിപ്പോൾ എന്തൊക്കെയാണ് അവിടെയൊക്കെ ഫിറ്റ് ചെയ്യണത്. അപ്പോൾ നമ്മളെ ലൊക്കേഷൻ വരുന്നത് മറക്കണ്ട, താഴെ ചേളാരി പടിക്കലാണ് ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ കാറൊക്കെ തിരയുന്ന ആൾക്കാരാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഏയ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളെ മെട്രോക്ക് പോരും. നല്ല കിടിലൻ കളക്ഷൻസാണ് കണ്ടില്ലേ. ഈ ജീപ്പൊക്കെ ആരും ഇങ്ങനെ നോക്കി നിന്ന് പോകും. പിന്നെ ഇതാ നമുക്ക് സർപ്രൈസ് ആയിട്ട് ഇങ്ങനെ ആ തുണി ഇങ്ങനെ പൊന്തിക്കണ ആ സംഭവമൊക്കെ അവിടെ സെറ്റാക്കി തരും കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ മെട്രോക്ക് പോരും, നല്ല കിടിലൻ കാറൊക്കെ ഉണ്ടാവും. സർപ്രൈസൊക്കെ കൊടുത്ത് കുട്ടികളെ ഹാപ്പി ആക്കിക്കോളി. നമ്മൾ എയ്സൂന് അതിൽ കയറി നിന്നപ്പോൾ പിന്നെ ഇറങ്ങാനും തോന്നുന്നില്ല. പിന്നെ ഒരു വിധത്തിലാണ് നമ്മൾ അതിൽ നിന്ന് അവിടെ ഇറക്കിയത്. പിന്നെ നമുക്ക് അവർ ഒരു ഓട്ടോ ഒക്കെ വിളിച്ചത്. അതിൽ നമ്മൾ എന്താ പറയുക, നമ്മളെ കാറൊക്കെ ഒന്ന് സെറ്റാക്കണം കാര്യം. അല്ലാതെ നമുക്കിത് ഇവിടുന്ന് ചേളാരി നമ്മൾ തിരൂര് വരെ എത്തണ്ടേ. അങ്ങനെ നമ്മളത് ഓട്ടോയിൽ പിന്നെ അവിടുത്തെ കാക്കാക്ക് അവൾ ബായു അറിയാണ്. പിന്നെ നമ്മൾ ഓട്ടോയിൽ അത് കെട്ടിയൊക്കെ വെച്ച് സെറ്റാക്കി, അല്ലാതെ മൊത്തത്തിൽ അത് അതിൻ്റെ ഉള്ളിലേക്ക് പോവില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബാക്കിക്ക് വിൽക്കാതിരിക്കാൻ വേണ്ടി നോക്കുമല്ലോ. അപ്പോൾ നമ്മളത് അവിടെ കെട്ടിയിട്ട് സെറ്റാക്കി. ഞങ്ങളിതിപ്പോൾ എന്തൊക്കെ കാട്ടണിച്ചിട്ട് നോക്കി നിൽക്കുകയാണ് ഞാനും ഐസുപ്പമ്മയൊക്കെ.
പിന്നെ നമ്മൾ അവരെല്ലാം സെറ്റാക്കി അവർക്ക് ബായൊക്കെ കൊടുത്ത് പിന്നെ അവർ ഫുഡൊന്നും കഴിക്കാതെ നമ്മൾ അവിടുന്ന് വീഡിയോ എടുത്ത് പോണവരെ അവിടെ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അവർ പോയി. പിന്നെ ആ വഴിയിൽ ഞങ്ങളും അങ്ങോട്ട് പോയി. പിന്നെ ഇപ്പം അവിടുന്ന് ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. തൊട്ടപ്പുറത്ത് തന്നെ ഒരു കട ഉണ്ടായിരുന്നു, അവിടുന്ന് ഓറഞ്ചൊക്കെ വാങ്ങിയിട്ടാണ് വന്നിരിക്കണത്. അപ്പോൾ എന്തായാലും വണ്ടിയിൽ നിന്ന് കഴിക്കാമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വണ്ടിയിലൊക്കെ കയറി നേരെ നമ്മൾ നമ്മളെ വീട്ടിലേക്ക് പോവുകയാണ്. കാര്യം അവിടെ എത്തിയിട്ട് വേണം ഈ വണ്ടി ഒന്ന് നല്ല രീതിയിലൊന്നും അവൾക്ക് ഓടിക്കാൻ. കാര്യം അവൾ അതിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കണ്. അതിൻ്റെ ഉള്ളിൽ നിന്ന് അധികം അവളെ ഓടിപ്പിച്ചിട്ടില്ലായിരുന്നു. ഇങ്ങനെ ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിക്കും ഫ്രണ്ടിക്കും ഒന്ന് എടുത്തിട്ടുള്ളൂ. പിന്നെ എന്താ കണ്ടില്ലേ, വേഗം വീട്ടിലെത്തണം എന്നൊക്കെയാണ് പറയുന്നത്. കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട് അവൾ എന്തൊക്കെ. പിന്നെ കുറച്ച് ലോങ് ഉണ്ടായതുകൊണ്ട് നമുക്ക് ക്ഷമിച്ചേ പറ്റൂ. അങ്ങനെ ഇതാ വീട്ടിലെത്താനായപ്പോൾ ഭയങ്കര സന്തോഷമായി. എനിക്കാണ് അവളിലേറെ സന്തോഷം. കാര്യം എനിക്കൊന്ന് ചവിട്ടാലോ, ഏ ചവിട്ടല്ലേ സോറി ഓടിക്കാലോ, സൈക്കിൾ ഓട്ടുന്ന ഓർമ്മയിലാണ്. പിന്നെ വണ്ടിയിൽ നിന്ന് കണ്ട് എണീച്ചപ്പോൾ ആകെ കയ്യും കാലൊക്കെ തരിച്ചിക്കണ്. പിന്നെ ഇസുവിനെ വണ്ടി കാണിച്ചു കൊടുക്കുക ഞാൻ. ഞക്കാക്ക അവിടുന്ന് കെട്ടൊക്കെ ഊരി അതൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് വെച്ചെന്ന്. പിന്നെ നമുക്ക് ഡ്രസ്സ് മാറ്റാനോ ഫ്രഷ് ആവാനോ ഒന്നിനും സമയമില്ല. നേരെ അത് റോട്ടുമ്മ ഇറക്കി. എല്ലാതും ഒരു സമാധാനം എന്ന് പറഞ്ഞതുണ്ടാവില്ല. അതുകൊണ്ട് ഫസ്റ്റ് തന്നെ നേരെ അത് അക്കാക്ക എല്ലാം കെട്ടൊക്കെ അഴിച്ച് റെഡിയാക്കി നമുക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ കൊണ്ടുവന്ന് നിന്നിട്ട് നമ്മളത് നേരെ അങ്ങോട്ട് റോട്ടുമ്മക്ക് പോയി. റോട്ടുമ്മക്ക് പോയപ്പോൾ കുറേ കുട്ടിപ്പട്ടാളംസൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഓരോരോ റൗണ്ടൊക്കെ ചവിട്ടി വെച്ച് അയാനാണ് പോണത്. പിന്നെ ഇതാ നമ്മളെ ഹെയ്സും. ഞാനിതൊക്കെ ഒന്ന് നോക്കി പഠിക്കണ്, പക്ഷേ ഇപ്പോൾ സെറ്റായിട്ട്. അപ്പോൾ വളക്കാനും തിരിക്കാനൊക്കെ റെഡി ആയി. നല്ലൊരു പേടിയുണ്ടായിരുന്നു തട്ടുമോ മുട്ടുമോ എന്നൊക്കെ. അങ്ങനെ ഇതാ നമ്മളെ എയ്സു അവളെ ബി എം ഡബ്ല്യുവിനെക്കാട്ടിയും പവറുള്ള വണ്ടിയിലാണ് ഇപ്പോൾ ഈ പോണത്. ബി എം ഡബ്ല്യു എല്ലാം മുന്തിയെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.